ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. പിന്നെ ഞങ്ങളുടെ ഒരു വിശിഷ്ട അതിഥിയായിട്ട് വന്ന ഞങ്ങളുടെ ഷെമിൽക്കയാണ്. ഒത്തിരിയേറെ ഞങ്ങളോട് കൂടെ നിന്ന് ഈ ഒരു പരിപാടിയുടെ വിജയത്തിനായിട്ട് ഇഞ്ചോടിഞ്ച് കൂടെ നിന്ന ഷെമിൽക്കയാണ്. ഷെമിൽക്കനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ Kaveri ആനയുടെ ഓണറാണ്, ഭയങ്കര വൈറലായിട്ടുള്ള ആളാണ്. ഇത്തരത്തിലൊരു വേദിയിലേക്ക് വന്നത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. ഷെമിൽക്കയ്ക്ക് ഒത്തിരി ഒത്തിരി അഭിമാനത്തോടു കൂടി ക്ലബിൻ്റെ പേരിലും ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
Kaveri എന്ന് പറഞ്ഞ വൈറൽ ആനയാണ്. പക്ഷെ നമ്മുടെ ട്രാക്കിൽ മജൂക്കി എന്ന് പറഞ്ഞ കുതിരയുമായിട്ട് റൈഡിനിറങ്ങിയിരുന്നു ഷെമില്. ഈ നമ്മുടെ വയനാടിനെ സംബന്ധിച്ച് ഒത്തിരി 19 കുതിരകൾ നമ്മുടെ വയനാട്ടിലുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു ക്ലബായിട്ട് സംഘടിപ്പിച്ച് എല്ലാവരെയും ഒത്തുചേർത്ത് ഇതെനിക്ക് നടത്താൻ കഴിയുന്നില്ല, എല്ലാവരും കൂടെ ഒപ്പ് എത്തിയോ എന്നൊക്കെ സംശയം ഞാൻ പറഞ്ഞപ്പം ഞാൻ വിളിച്ച് ഷെമിലിനോടാ പറഞ്ഞത്. അപ്പോൾ ഷെമിൽ എന്നോട് പറഞ്ഞു, നീ ഒന്നും നോക്കണ്ട, ഇറങ്ങിക്കോ, എല്ലാവിധ സപ്പോർട്ടും നമ്മൾ തരുന്നു. ആ കൂട്ടിച്ചേർക്കലിന് അല്ലെങ്കിൽ ആ ചേർത്ത് നിർത്തലിന് ഷെമിലിനോട് 1000 നന്ദി പറയാണ് ഞാൻ ഈ അവസരത്തിൽ. ഒപ്പം ഞാൻ ദീർഘിപ്പിക്കാതെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഞങ്ങളുടെ ക്ലബിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയും.
അതിലേറെ ഒരു മൃഗസ്നേഹി കൂടിയായ ഷിംലിക്കയെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഈ കുതിര റേസ് നടത്തുക എന്ന് പറഞ്ഞാൽ ഇത് ചില്ലറ കാര്യമൊന്നുമല്ല. ഞങ്ങളിത് ഒരു പ്രാവശ്യം നടത്തി അതിൻ്റെ എല്ലാ വക ബുദ്ധിമുട്ടുകളും അറിഞ്ഞതാണ്. അപ്പോൾ ഈ ബബിത ഫസ്റ്റ് റേസ് വെക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ ഭീഷണികളും പല അഭ്യാസങ്ങളും പലരും ഇതിൻ്റെ പിന്നിൽ നടത്തി നോക്കി. അപ്പോൾ ഞാനന്ന് പറഞ്ഞതാണ്, ഈ കുതിര നമ്മൾ ഒന്നും കണ്ട് പേടിക്കണ്ട, കാരണം നമ്മൾ കുതിരക്കാരാണ്, നമുക്ക് മേലെ വേറൊന്നും വരാനില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞതാണ്. പരിപാടി അടിപൊളിയായി. പിന്നെ ഇത്ര വലിയൊരു ട്രാക്ക് ഞങ്ങൾ കുറേ റേസിൽ പങ്കെടുത്തു, പക്ഷെ ഇത്ര വലിയൊരു ട്രാക്കും ഇത്ര സൗകര്യവും വേറെ എവിടെയും കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനൊരു മലപ്പുറത്ത് ഇങ്ങനൊരു മറ്റേ സൗകര്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇവിടെ. അപ്പോൾ MLA പറയാനുള്ളത്, ഇവർക്ക് എല്ലാ കൊല്ലം കൊല്ലവും ഇത് സ്ഥിരമായിട്ടൊരു ട്രാക്ക് സെറ്റപ്പാക്കി കൊടുത്താൽ ഇവർ വളരെ അടിപൊളിയായിട്ട് ഇത് നടത്തും എന്നുള്ളൊരു ഇത് ഇവർ കാണിച്ചു തന്നു. അപ്പം നിങ്ങൾ അതിനുള്ളൊരു സപ്പോർട്ട് കൊടുക്കണം. അത് കൂടുതൽ നീട്ടുന്നില്ല, വെയിലായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി മുഷിപ്പിക്കണില്ല. നിർത്താണ്. നന്ദി.
അല്ലേ? അല്ല, അവരെ കൂടെ ഇവിടുത്തെ ക്ലബിന്റെ കൂടെ നമുക്കൊരു ഫോട്ടോ എടുക്കണം എന്നറിയാം അല്ലേ? അതെ.